For latest news, subscribe our channel and press the bell icon to never miss any news.
കുറച്ചുകാലമായി social മീഡിയയിലെയും മറ്റും വിവാദ നായികയായി തുടരുകയാണ് Anitha nair. കൈരളി ടിവിയിലെ കുക്കറി റിയാലിറ്റി ഷോയിൽ ലക്ഷ്മി നായരെ പച്ചത്തെറി വിളിച്ചായിരുന്നു അനിത കുപ്രസിദ്ധി നേടിയത്. ആ വീഡിയോ വൈറലാവുകയും ചെയ്തു. ഒടുവിലിതാ ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായ വിനു വി ജോണിന് നേർക്കായിരുന്നു അനിതയുടെ ചീത്തവിളി. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെതിരെ നടക്കുന്ന ചർച്ചകളായിരുന്നു അനിതയെ ചൊടിപ്പിച്ചത്. തന്റെ പ്രതികരണത്തിന്റെ വീഡിയോ അനിത തന്നെയാണ് പുറത്തുവിട്ടത്. ദിലീപിന് വേണ്ടി വൻ പി ആർ ഏജൻസി പണമിറക്കുന്നു എന്ന ആരോപണം കത്തി നിൽക്കുമ്പോഴായിരുന്നു അനിതയുടെ വീഡിയോ പുറത്തുവന്നത്. വലിയ പിന്തുണയാണ് dileep ആരാധകരിൽ നിന്ന് അനിതയ്ക്ക് ലഭിച്ചത്. എന്നാൽ പിന്തുണയ്ക്കുന്നതിന് മുൻപ് അനിത ആരാണെന്നറിയണ്ടേ? അതൊരു കഥയാണ്. ആക്ട്രസ് അനിത എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ വീഡിയോയിൽ അനിത സ്വയം പരിചയപ്പെടുത്തിയത്. സംഗതി സത്യമാണ്, അവർ ഒരു നടിയാണ്. നായികയായാണ് അനിത മലയാള സിനിമയിൽ എത്തുന്നത്. അതും പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപ് കലാഭവൻ മണി നായകനായ my dear കരടിയിലൂടെ. അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ട സിനിമയായിരുന്നു my dear കരടി. ജഗതി ശ്രീകുമാറും പ്രേംകുമാറും സലീം കുമാറും ബൈജുവും ഒക്കെ ഈ സിനിമയിൽ വേഷമിട്ടിരുന്നു. ആദ്യ സിനിമയിൽ നായികയായെങ്കിലും പിന്നീട് അനിതയെ തേടി നായികാ വേഷങ്ങളൊന്നും വന്നില്ല. ജോക്കറിൽ നിശാന്ത് സാഗറിന്റെ ജോഡിയായി ലഭിച്ച വേഷം അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടു. ജോക്കറിൽ ദിലീപായിരുന്നു നായകൻ. എന്നാൽ പിന്നീട് ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളൊന്നും അനിതയ്ക്ക് ലഭിച്ചില്ല. ഒന്ന് രണ്ട് സിനിമകളിൽ സഹനടിയായി എത്തിയെങ്കിലും അതൊന്നും ശ്രദ്ധിക്കപ്പെട്ടില്ല. സിനിമയിൽ അവസരം കുറഞ്ഞതിനെ തുടർന്ന് സീരിയലിലേക്കും അനിത ചേക്കേറി. പക്ഷേ സീരിയൽ രംഗത്തും ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ ചെയ്യാൻ അനിതയ്ക്കായില്ല. സീരിയൽ താരമായ മധു മേനോനെയാണ് അനിത വിവാഹം ചെയ്തത്. സിനിമയും സീരിയലും ഒക്കെ വിട്ട് കൈരളി ടിവിയിലെ കുക്കറി റിയാലിറ്റി ഷോ ആയ മാജിക് ഓവനിലൂടെയാണ് അനിത പിന്നീട് കുപ്രസിദ്ധിയാകുന്നത്. അന്ന് ലക്ഷ്മി നായരെ തെറി വിളിച്ച വീഡിയോ വൈറലായിരുന്നു. ആ സംഭവത്തിൽ പിന്നീട് അനിതയുടെ വിശദീകരണവും പുറത്തു വന്നിരുന്നു. താൻ മാത്രമല്ല, lakshmi nair തന്നെയും തെറി വിളിച്ചിട്ടുണ്ട് എന്നായിരുന്നു അനിത അന്ന് പറഞ്ഞത്. ഈ പ്രശ്നങ്ങൾക്ക് ശേഷം ഒരു സീരിയൽ നിർമ്മാതാവുമായി അനിത പ്രശ്നമുണ്ടാക്കിയെന്നും ആരോപണമുയർന്നിരുന്നു. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് Anitha nair എന്ന പേര് വീണ്ടും മലയാളികൾ കേൾക്കുന്നത്. ഏതായാലും വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ.